കെ.എസ്.എഫ്.ഇ മലപ്പുറം റീജിയണൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ കൂട്ടായ്മയും ബോധവൽക്കരണ ക്ലാസും നടത്തി. ചടങ്ങ് പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇറങ്ങി ഒരു മണിക്കൂറിനുള്ളിലാണ് തൻ്റെ കുടുംബത്തിൽ ഉൾപ്പെടെ അഞ്ച് പേരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തി തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്. അതിന് തൊട്ട് ദിവസമാണ് താമരശ്ശേരിയിലെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹപാഠിയെ മറ്റു സഹപാഠികൾ ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തി. ഇങ്ങനെ കൊലപാതകങ്ങളുടെ
കെ.എസ്.എഫ്.ഇ മലപ്പുറം റീജിയണൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ കൂട്ടായ്മയും ബോധവൽക്കരണ ക്ലാസും നടത്തി. കൂട്ടായ്മയും ക്ലാസും പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബോധവൽക്കരണ class excise deputy commissioner Jayaraj P K നടത്തി. കെഎസ്എഫ്ഇ ചെയർമാൻ വരദരാജൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കൊന്നോല മുഖ്യാതിഥിയായി. ഡയറക്ടർ ആർ മുഹമ്മദ് ഷാ, കെഎസ്എഫ്ഇഒ ജില്ലാ സെക്രട്ടറി പ്രവീൺ കെ, കെഎസ്എഫ്ഇഒ പ്രസിഡന്റ് രമേശ് എം കെ, കെഎസ്എഫ്ഇ എസ്എ ജോയിന്റ് സെക്രട്ടറി നിതിൻ എം, എഫ്ഇഎ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് എം, കെഎസ്എഫ്ഇ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ചന്ദ്രശേഖരൻ K T സ്വാഗതവും കെഎസ്എഫ്ഇ ചീഫ് മാനേജർ ഇർഷാദ് കെ നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.